ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾ ഒരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. റിയാസ്കാക്ക വണ്ടി എടുത്തിട്ട് വന്ന് പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ കയറ്റി ഞങ്ങളിന്ന് പോണത് റിയാസ് കാക്കാൻ്റെ നാട്ടിലേക്കാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു പാടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിരിക്കണ് കേട്ടോ, പൂവൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ നേരെ ഇറങ്ങുന്നത്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ വെച്ചിട്ട് ഒരു വീഡിയോ കണ്ടതായിരുന്നു കേട്ടോ, അവിടെ ഇങ്ങനെ തുടങ്ങിയിരിക്കണ. അപ്പോൾ ഞാൻ റിയാസ് കാക്കാൻ ചോദിച്ചു, നിങ്ങൾക്ക് അറിയോ ഇത് സ്ഥലം ഏതാണ് എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെപ്പോഴും മീൻ പിടിക്കാനൊക്കെ വന്നിരുന്ന സ്ഥലമാണ്, നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. പിന്നെ ചെക്കൻ ടൂറ് പോകണുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും തൊപ്പിയൊക്കെ വേണ്ടിയിരുന്നു. അവന് ഊട്ടിക്കാട്ടോ ടൂറ് പോണത്. പിന്നെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. പക്ഷെ നടക്കാനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറയുക, രണ്ട് സൈഡും പാടും പിന്നെ നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുക. അപ്പം അതൊക്കെ കണ്ടിട്ട് അവ അതിൽ കൂടെ ഇങ്ങനെ നടന്ന് പോട്ടെ. നടുവ് കൂടെ നമ്മൾ പറയില്ലേ തോടോ അങ്ങനെ എന്തോന്ന് പറയുമല്ലോ, ആ ആ സംഭവം ഒഴുകുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ ഇത്രക്ക് ഭംഗി ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കാണാൻ തന്നെ രണ്ട് കളറിൽ മല്ലിക, അതും നല്ല ഭംഗിയുണ്ട്, നല്ല ഉണ്ട മല്ലിക കേട്ടോ, അതും വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ നാട്ടുകാർ അടിപൊളിയാണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ് എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത് കേട്ടോ.
അമ്മ ഇവ തൊടരുത് പറഞ്ഞിട്ട്.
അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് വീഡിയോ കാണാം കേട്ടോ.
അടിപൊളിയല്ലേ റിയാസ്ക? സെറ്റ്. എമ്മിയ എന്നുണ്ട്?
വണ്ടി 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 ഓടല്ലേട്ടാ.
ഒന്നും പറയാല്ല കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ ഈ സ്പോട്ട്. വീഡിയോ കണ്ടു അപ്പം തന്നെ പുറപ്പെട്ടു. എപ്പോഴാ നമ്മൾ വീഡിയോ കണ്ടു? ഉച്ചക്കോ? നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ട് നമ്മൾ വന്നില്ല കാരണം മോശമല്ലേ? അല്ലേ റിയാസ്ക?
ഉം.
സൂപ്പറാട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്, ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഇനി പോവട്ടെ.
എങ്ങനെ ആയാലും വീഡിയോനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് നേരിട്ട് കാണാൻ. വീഡിയോ അടിപൊളിയാണ് കേട്ടോ, ഓരോരുത്തർ എടുത്ത് വിട്ടതൊക്കെ സൂപ്പർ. അത് കണ്ടിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇതിക്ക് വന്നത് കാണാൻ. അപ്പോൾ എന്തായാലും അടിപൊളി. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരം വൈകിയിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം എന്ത് ചെയ്തു, കുറച്ച് വീഡിയോസും റീൽസും ഫോട്ടോസൊക്കെ എടുത്തുങ്ങാണ്ട് ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങാട്ടോ ചെയ്തത്. ഇനി കുട്ടിക്ക് ഡ്രസ്സൊക്കെ എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവും വേണം വളാഞ്ചേരിക്ക്. പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള വിശാല പറഞ്ഞിട്ടുള്ള കടയുടെ ഇതും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് കേട്ടോ വന്നത്. വന്നപ്പോഴാണെങ്കിലോ നല്ല തിരക്കാട്ടോ, നല്ല ആളുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ആളുണ്ട്.
വലിപ്പുണ്ടോ? അത് തിരിഞ്ഞ
കുട്ടികളായിട്ടൊന്നും നല്ലപോലെ നിൽക്കാൻ പോലും പറ്റിയിരുന്നില്ല.
ആവൂ,
പക്ഷേ കളക്ഷൻസ് അടിപൊളിയായിരുന്നു കേട്ടോ.
നീ തൊപ്പിയാണോടാ?
കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ആൾക്കാർ വന്ന് കാണുന്നത്. അപ്പോൾ കുറേയൊക്കെ എടുത്തു. പിന്നെ ഓനിക്ക് ബോക്സ് വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഏതായാലും വന്ന സ്ഥിതിക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റി കാണാന്ന് വിചാരിച്ചിട്ട് മൂന്ന് നില കേട്ടോ, മൂന്ന് നിലയും കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വന്ന സ്ഥിതിക്ക് എല്ലായിടത്തൊന്നും കാണാതെ പോണത് മോശമല്ലേ? എല്ലാതൊക്കെ ഒന്ന് കണ്ട് ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് വരുമൊന്നുമില്ലല്ലോ, നമ്മളെന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാനല്ലേ വരുള്ളൂ. അപ്പോൾ വിചാരിച്ചെന്നാൽ കുറച്ചൊക്കെ ഒന്ന് ചുറ്റി നടന്ന് എല്ലാതും ഒന്ന് കാണാം. മുകളിലത്തെ നിലയിൽ ഫുഡ്, അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. താഴെ രണ്ട് നിലയിലായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ, മുകളിലാണ് പ്ലാസ്റ്റിക്കും ഫുഡിൻ്റെ ഇതൊക്കെ ഉള്ളത് കേട്ടോ, ന്യൂഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സെക്ഷനിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ, കാരണം ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും എടുക്കാണ്ടായിരുന്നില്ല. പിന്നെ ഡ്രസ്സിൻ്റെതും പിന്നെ പാത്രത്തിൻ്റെ അവിടേക്കും കുറച്ച് പോയി. അവനക്ക് കൂട്ടാൻ പാത്രം വേണമെന്ന് പറഞ്ഞാൽ അപ്പം അത് വാങ്ങി. പിന്നെ ചെറിയ മോൻക്ക് ഓൻക്ക് എവിടെ ചെന്നാലും കാറ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി, വണ്ടി മാത്രമേ പറ്റുള്ളൂ. കണ്ടോ, റിയാസ് ഖാനെ കയ്യിലൊരു കാറുണ്ട്. ഓൻ എവിടെ ചെന്നാലും ഒരു വണ്ടി എടുക്കും, വേറെ ഒരു ഐറ്റംസും ഓനക്ക് വേണ്ട. മൂത്തോൻക്കാണെന്നുണ്ടെങ്കിൽ സ്കൂൾക്കുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ്, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എഴുതുന്നതും വരക്കണതൊക്കെ ആയിട്ട് അതും. അപ്പോൾ ഓനക്ക് ഒരു കളറിൻ്റെ ബോക്സ് വാങ്ങിട്ടോ, അതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെയിൻറ്റിങ് ഇല്ലേ അതിൻ്റെ ഉണ്ട്, ഒക്കെ അങ്ങനത്തെ ഒക്കെ കുറേ ഐറ്റംസ് ഉള്ള ഒരു ബോക്സ് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിൽക്കാൻ സ്ഥലമില്ലേ, ബില്ലടിക്കണോടത്ത് വരിക്ക് നിന്നിട്ടാട്ടോ നമ്മൾ ബില്ലൊക്കെ അടിക്കണത്. അപ്പോൾ പിന്നെ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തത് പിന്നെയും കുറേ ആൾക്കാർ കൊടുന്നിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ റിയാസ്ക്കൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടോ, ഓരോ വണ്ടിയുമ്പോൾ തട്ടാതെ നമുക്ക് എടുക്കണമല്ലോ, അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതും വാങ്ങി, കുട്ടികൾക്ക് ഓരോ ജ്യൂസും വാങ്ങി കൊടുത്തുങ്ങാണ്ട് ഞങ്ങൾ നേരെ വീട്ടിൽ തന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ എന്തായാലും ഒരു എട്ട് മണി എട്ടര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോത്തിന്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.